നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ അതൊരു അടഞ്ഞ അധ്യായമല്ല, എപ്പോൾ വേണമെങ്കിലും പുനരാരംഭിക്കുമെന്ന് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നതനുസരിച്ച്, പാകിസ്ഥാന്റെ സ്വഭാവം അനുസരിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ 2.0, 3.0 എന്നീ സീരീസുകൾ ഉടനടി തന്നെ ആവിഷ്കരിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ഭാവിയിൽ ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു ഭീകര പ്രവർത്തനത്തിനും ഭാരതത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ മറുപടി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള മുൻകാല സൈനിക നടപടികളുടെ ഭാഗം 2, അതിൻ്റെ ഭാഗം 3 എന്നീ രീതിയിൽ 1, 2, 3 എന്ന രീതിയിൽ ശക്തമായ തിരിച്ചടി അത് പാകിസ്ഥാനുണ്ടാകും, മറ്റ് ശക്തികൾക്കുണ്ടാകും. ഇതൊക്കെ പാകിസ്ഥാന്റെ പെരുമാറ്റത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയോടുള്ള ഇന്ത്യയുടെ സഹിഷ്ണുതയില്ലാത്ത നിലപാട് മാറ്റമില്ലാതെ തുടരുന്നു. രണ്ടാം ഭാഗം പൂർത്തിയാക്കാനുണ്ടോ അതോ മൂന്നാം ഭാഗം പൂർത്തിയാക്കാനുണ്ടോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കേണ്ടതല്ല. അത് അവരുടെ പാകിസ്ഥാന്റെ പെരുമാറ്റത്തെ ആശ്രയിച്ചായിരിക്കും. പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങുന്നു എന്ന് പറയുന്നത് കുറച്ചുകൂടി ശരിയായിരിക്കും. അവർ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ അവർക്കതിനുള്ള കൃത്യമായ തക്കതായ മറുപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കിട്ടും. സർക്കാർ അനുമതി നൽകിയാൽ അവർ ഒരു ഓപ്പറേഷന് തയ്യാറാണോ എന്നുള്ള എൻ്റെ ആദ്യത്തെ ചോദ്യം. ഒരു നിമിഷം പോലും എടുക്കാതെ അവർ പൂർണ്ണമായി തയ്യാറാണെന്ന് മറുപടി തന്നു. തുടർന്ന് ഞങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിച്ചു. അദ്ദേഹം ഞങ്ങളോട് മുന്നോട്ട് പോകൂ എന്നാണ് പറഞ്ഞത്. സ്വതന്ത്രമായ പിന്തുണയായിരുന്നു നൽകിയത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് പറയേണ്ടതില്ല, നിങ്ങളേവരും കണ്ടതാണെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. ഇത് വെറും ഒരു താൽക്കാലിക വിരാമമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും അവസാനിക്കുന്ന ഒരു ഓപ്പറേഷൻ അല്ല, ഇത് തുറന്നുകൊണ്ടേയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഇത് വീണ്ടും ആരംഭിക്കാൻ ഇന്ത്യക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്ത്യക്ക് വളരെ എളുപ്പത്തിൽ കഴിയുമെന്നും കേന്ദ്രമന്ത്രി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നമ്മുടെ ജനങ്ങളെ കൊന്നവരെ മാത്രമേ സായുധ സേന കൊന്നിട്ടുള്ളൂ എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നു. അതല്ലാതെ സാധാരണ ജനങ്ങളെ ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടേയില്ല, ഒരിക്കലും വെക്കുകയുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു സാധാരണക്കാരനെയും ഒരു സ്ഥാപനത്തെയും ലക്ഷ്യം വെച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു സൈന്യത്തെയോ ഒരു സിവിലിയൻ സ്ഥാപനത്തെയോ നശിപ്പിക്കാമായിരുന്നു, ആക്രമിക്കാമായിരുന്നു. പക്ഷേ ഞങ്ങളത് ചെയ്തിട്ടില്ല, നമ്മളത് ചെയ്യുകയുമില്ല. ഇന്ത്യയുടെ ഈ സ്വഭാവം നാം ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു.